ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? ദൈവഭക്തിയും സഹോദര സ്നേഹവും. നല്ല മനുഷ്യരാകാം നമുക്ക് നോക്കിയാലോ? സ്നേഹവും കരുണയുമാണ് പരമപ്രധാനം. സ്നേഹാർദ്രമായ ജീവിതവുമായി വേണം നാം ദേവാലയത്തിൽ പോകുവാൻ. നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. എല്ലാറ്റിലും വലുത് സ്നേഹമാണ്. നല്ല മനുഷ്യരാകാം, ഹൃദയ പരിശുദ്ധിയുള്ളവരാകാം. ഹൃദയത്തിൽ അനുഭവപ്പെടുന്ന നന്ദിയും സ്നേഹവും സന്തോഷവും എല്ലാം മടികൂടാതെ പ്രകടിപ്പിക്കാം. നാം ചെയ്യുന്ന സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവൃത്തികൾ ഓരോന്നും നമ്മുടെ മനസ്സിൽ സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും അലകളായി ഉയരും. ഈ സംതൃപ്തി ജീവിതത്തിലാകമാനം ചാരിതാർത്ഥ്യം നൽകും. അപ്പോൾ നമ്മുടെ ജീവിതം, പ്രത്യേകിച്ച് വാർദ്ധക്യം, ആനന്ദദായകമാകും. കാരുണ്യപ്രവൃത്തികൾ സ്നേഹപ്രവൃത്തികളാണ്. ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർദ്ധിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. ഇത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. മറ്റുള്ളവരെ, പ്രത്യേകിച്ച് പാവപ്പെട്ടവർ, കഴിവ് കുറവുള്ളവർ, അംഗവൈകല്യമുള്ളവർ, ബലഹീനർ എന്നിവരെ സഹായിക്കുവാനും അവരിലെ സാധ്യതകൾ കണ്ടെത്തി അവരെ വളർത്തുവാനും നാം ഉത്സുകരാകണം. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ചെറിയ ത്യാഗങ്ങൾ ചെയ്യുവാനും നാം ശ്രമിക്കണം. ത്യാഗസന്നദ്ധ ഇല്ലാത്തവർ സ്വാർത്ഥരാണ്, സ്നേഹിക്കാൻ അറിയാത്തവരാണ്. നമ്മുടെ ഹൃദയം വിശാലമാകുമ്പോഴാണ് നാം ആനന്ദം അനുഭവിക്കുന്നത്. വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. നമ്മുടെ ഭവനങ്ങളിലെ കുറേ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ, നമ്മൾ സഹായഹസ്തം നീട്ടിയാൽ എല്ലാം എത്ര എളുപ്പമാകും. എന്നാൽ T V, mobile phone, internet, കൂട്ടുകാരുമായുള്ള അമിതമായ ഇടപെടലുകൾ എന്നിവയിലൊക്കെ ആനന്ദം കണ്ടെത്തി നാം സ്വാർത്ഥരായി മാറുകയാണോ? മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കണം. മറ്റുള്ളവരിൽ പരിശുദ്ധമായ ആത്മാർത്ഥമായ താല്പര്യം ഉള്ളവരായി നമുക്ക് മാറാം. അങ്ങനെ നമ്മിൽ സ്നേഹം വളരട്ടെ. വിശുദ്ധ കൊച്ചു ത്രേസ്യ ഇപ്രകാരം പറയുന്നു: നിന്റെ അയൽക്കാരൻ്റെ ബലഹീനതയിൽ അതിശയിക്കാതെയും അവൻ്റെ ഏറ്റവും ചെറിയ നന്മകളാൽ പ്രചോദിക്കപ്പെട്ടും അവൻ്റെ കുറ്റങ്ങളെ ക്ഷമാപൂർവം സഹിക്കുകയും ചെയ്യുന്നതിൽ യഥാർത്ഥ സ്നേഹം അടങ്ങിയിരിക്കുന്നു. മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോഴും കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുമ്പോഴും നാം പ്രാർത്ഥനയിലൂടെ ക്രിസ്തുവിൽ രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ തൻ്റെ വില അറിയാത്തതാണ് ഇന്നിൻ്റെ ഏറ്റവും വലിയ രോഗം. തൻ്റെ വില അറിയുന്നവൻ മറ്റുള്ളവരെയും ആദരിക്കും, അംഗീകരിക്കും. നല്ല മനുഷ്യരായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.